ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ കാശിക്കുട്ടന്റെ ചോറൂണിന്റെ വീഡിയോ ആണ്. ഫസ്റ്റത്തെ ചോറൂണ് നമ്മൾ ഗുരുവായൂർ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഗുരുവായൂർക്ക് പോകുന്ന ഒരു വീഡിയോ ആണിത്. പക്ഷേ എനിക്ക് ഒരുപാട് ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ വീട്ടിൽ നിന്നൊരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും വിളക്കൊക്കെ കത്തിച്ച ശേഷം നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കുയിസറിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു കുയിസറിനുള്ള ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി രാവിലെ നാലര ആകുമ്പോഴത്തേക്കും ഇറങ്ങി. എനിക്ക് ഒരുപാട് ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. ആ സമയം നമ്മൾ ക്ലോക്ക് റൂമിലൊക്കെ പോയി ഫോൺ കൊടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫോണൊക്കെ വണ്ടിയിൽ വെച്ച് പോയതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോണ ഈ ട്രാവൽ ചെയ്യണ കുറച്ച് ക്ലിപ്സ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ. പ്രസാദൂട്ടമൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. അതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് പോയിട്ട് കുറച്ച് ക്ലിപ്പ് എടുത്തു. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ചോറൂണ് പ്രമാണിച്ച് ഇന്നൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കുക, ചിക്കനും മീനൊന്നും പറ്റില്ലല്ലോ നമുക്ക് നോലുമ്പായത്, അത് വെജിറ്റബിൾ തന്നെ ആക്കി. അപ്പോൾ ഇതിന്റെ മെയിൻ പണ്ടാരി എന്ന് പറയുന്നത് എന്റെ വലിയ നാത്തൂനാണ്. അപ്പോൾ വലിയ ചേച്ചിയാണ് ഇതിന്റെ മെയിൻ പണ്ടാരി. പിന്നെ അതിന് ഹെൽപ്പായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട്. തന്നെ നമുക്ക് ബിരിയാണി ആക്കണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ പണിയിലാണ്. അമ്മ അതവിടെ മാങ്ങ മാങ്ങച്ചാർ ഉണ്ടാക്കുകയാണ്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് കൊടുക്കുകയായിരുന്നു ചെറിയ നാത്തൂന്. അങ്ങനെ നമ്മൾ വെള്ളം തിളച്ചു, അരി ഇടുക, അങ്ങനത്തെ പരിപാടീസൊക്കെ അതിന്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി എനിക്ക് ക്ലിപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മോന് കുറേ യാത്രയൊക്കെ ചെയ്ത് വന്നതുകൊണ്ട് മോനും കുറച്ച് കുറുമ്പുണ്ട്. അപ്പോൾ ഞാൻ അവന്റെ അടുത്തേക്കും പോയി ഇത് നോക്കി. അപ്പം നമുക്ക് എല്ലാ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. ചേച്ചിയാണ് മെയിൻ കുക്ക്. നമ്മൾ കുക്കറിൽ പട്ടാണിക്കടലയാണ് വെച്ചിട്ടുണ്ട് ഉള്ളത്. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള ക്യാരറ്റ്, ബീൻസ്, അതേപോലെ തക്കാളി, ഉള്ളി, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. സലാഡിക്കുള്ളത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അരി അതേപോലെ കഴുകി വെള്ളത്തിൽ കുതിർക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി വന്നപ്പോഴത്തേക്ക് ഇതാ മസാല ഒക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലത്തെ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ചില പ്രോസസ്സും ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാ വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. പിന്നെ അതൊരു അടിപൊളി നെല്ലിക്കച്ചാറ് ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ നല്ല സൂപ്പർ നെല്ലിക്കച്ചാറായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ നെല്ലിക്കച്ചാറൊന്നും ഭയങ്കര താല്പര്യമുള്ള ഒരാളല്ല, പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അപ്പോഴത്തേക്ക് നമ്മളെ ബിരിയാണീന്റെ മസാല ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിരിയാണി വെക്കുന്നത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കലും ഓരോ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ബിരിയാണിക്ക് നമ്മൾ തന്നെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തുള്ള ഗരം മസാല ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ മാങ്ങച്ചാറ് സെറ്റായിട്ടുണ്ട്. സലാഡ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ മറന്നു പോവാണ്. വീഡിയോ എടുക്കാനുള്ള കാര്യം ഞാൻ മറന്നു പോയതുകൊണ്ട് എനിക്കതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ഓവർ മസാല ഒന്നും ഇല്ലാതെ നല്ല പാകത്തിന് മസാല ഒക്കെ ഉള്ള ടൈപ്പ് ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസ് ആണ് തട്ടി കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ പീസ് എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് അപ്പം പിടിച്ച് കേക്കിക്കാണ്ട് ഇടുക ചെയ്ത്. പിന്നെ നമ്മൾ കുറച്ച് സോയാബീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സോയാബീനും കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തു. കുറച്ച് സോയാബീൻ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് നമുക്ക് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മിടേണ്ട സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് അരി, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, ആ ചോറ് നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. ചെയ്യണ മെയിൻ ആൾ എൻ്റെ വലിയ നാത്തൂനാണ്. വലിയ നാത്തൂനാണ് ഇതിൻ്റെ മെയിൻ പണ്ടാരി. ഈ ബിരിയാണി ഉണ്ടാക്കി വെച്ച ശേഷം ഒരുപാട് സമയം നമ്മൾ ദം ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല, കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ. മാക്സിമം ഒരു പത്ത് ഇരുപതോ മിനിറ്റ് മാത്രമേ നമ്മളിത് ദമ്മിട്ട് വെച്ചിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവർക്കൊക്കെ ഈ ഫുഡ് കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം നാല് മണി നാലര ആവാനായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ രണ്ടര രണ്ട് മണി രണ്ടര ആയിരുന്നല്ലോ. നമ്മൾ ഗുരുവായൂരിൽ നിന്ന് വന്നതിന് ശേഷമാണല്ലോ ഇത് ഉണ്ടാക്കിയത്. അങ്ങനെ അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നേ. നമ്മിടണ ഓരോ ലെയറായിട്ടാണ്. ഫസ്റ്റ് നമ്മൾ മസാല നമ്മൾ കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പും കുറച്ച് ഗരം മസാലയും കുറച്ച് സോയാബീനും ഇട്ട് കൊടുക്കും. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് തട്ടായിട്ടാണ് നമ്മൾ ദമ്മിട്ടത്. പിന്നെ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കോളിഫ്ലവർ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കോളിഫ്ലവർ ഒന്നും ഇടാഞ്ഞത്. കോളിഫ്ലവർ ഒക്കെ ഇട്ടിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവുമായിരുന്നു. എന്നാലും ഇത് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ദിവസം മുമ്പേ പ്ലാൻ ചെയ്തിരുന്നു ഗുരുവായൂർക്ക് പോണത് നല്ലൊരു വ്ളോഗായിട്ട് എടുക്കണം എന്നൊക്കെ ഞാൻ കുറച്ച് മുമ്പ് തന്നെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന സംഭവമായിരുന്നു. പക്ഷേ അതെനിക്ക് പറ്റിയില്ല. കാരണം ഫോൺ അവിടേക്ക് അലൗഡ് അല്ലല്ലോ, പിന്നെ ക്ലോക്ക് റൂമിൽ വെക്കുക എന്നുള്ള റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് നേരക്കൊരു വീഡിയോ എടുക്കാത്തതുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ വോയിസ് ഓവർ കൊടുക്കണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു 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 ഇതിലിങ്ങനെ വോയിസ് ഓവർ ഇങ്ങനെ കൊടുത്തു പോവുകയാണ്. എന്ത് എങ്ങനെ വീഡിയോ പല പല ഏരിയയിൽ നിന്നുള്ള കട്ട്സ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ എങ്ങനെ കൊടുക്കണം എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ബിരിയാണി ഇതാ സെറ്റായി നമ്മൾ ദമ്മിടുകയാണ്. നമ്മൾ അതിൻ്റെ ചുവട്ടത്ത് കണൽ തന്നെ വാരിയിട്ട് അതിൻ്റെ മുകളിലൊരു ചെറിയ കുഞ്ഞു ചെമ്പ് നമ്മൾ ഇടടുപ്പത്ത് വെച്ചിട്ടുള്ള ആ ചെമ്പും കൂടി അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളെ ബിരിയാണി സെറ്റായി കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ അടുക്കളൻ്റെ കാര്യം പറയണ്ടല്ലോ, ഫുള്ള് മെസ്സായി കിടക്കുകയാണ് നമ്മളെ അടുക്കള. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ആക്കിയിട്ടു. എന്നാൽ പിന്നെ ആ ഒരു പണി കഴിഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് അത് ക്ലീൻ ആക്കി ആ ഒരു ടൈമാട്ടോ നമ്മൾ ആ ദമ്മിട്ടത്. ക്ലീൻ ആക്കി വെച്ച ആ ഒരു ടൈം മാത്രം. അപ്പോഴത്തേക്കും ചേച്ചി ഇതാ ബിരിയാണി പൊട്ടിച്ചു. ബിരിയാണി പൊട്ടിച്ച് ഒരു പ്ലേറ്റ് ആദ്യം തന്നെ കൊണ്ടുപോയി. പിന്നെ അതാ ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി വിളമ്പി. എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് പെട്ടെന്ന് കഴിക്കുകയാണ് ചെയ്തത്. അതിലേക്കിതാ മാങ്ങച്ചാറുണ്ട്, നാരങ്ങച്ചാറ്, സലാഡും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ബിരിയാണി കഴിച്ചിട്ട് നല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കറിയൊന്നും വേണമെന്നില്ല, അല്ലെങ്കിൽ ചിക്കൻ ഇല്ല എന്നുള്ളതിന് കുറവൊന്നും ഇല്ലാത്തൊരു അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ബിരിയാണി തട്ടിക്കൂട്ട് ബിരിയാണി കഴിച്ചു. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.